എങ്ങനുണ്ട്? അടിപൊളി അടിപൊളി സെറ്റ്. വേണ്ടേ? എങ്ങനുണ്ട്?
തീറ്റ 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 കാണിക്കത്തോ?
അടിപൊളി അല്ലേ? ആ തീറ്റ എന്തി വേണ്ടേ? ഇതാണ് തീറ്റ കേട്ടോ. നമ്മുടെ സാധാരണ കാർപ്പ് മീൻ കൊടുക്കുന്ന ആ തീറ്റ തന്നെ കൊടുക്കും. വേണ്ടതാ, ഇത് നമ്മൾ കൊടുക്കാൻ പോവാ. ആള പൊളി പൊളി എന്ന് വെച്ചാൽ പൊളി കേട്ടോ.
അമ്മ എനിക്ക് പനിയാണ്.
മനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മളെ കേരളത്തിൽ തന്നെയാണ് ഇത് ഉള്ളത്. ഒരു വലിയ പാറമടയിൽ കോഴിക്കാർപ്പുകളാണ് മൊത്തം ഉള്ളത്. അപ്പൊ അതിനെ ഇങ്ങനെ തീറ്റ കൊടുത്ത് നമ്മളെ കൊട്ടാഞ്ചി പോയി തീറ്റ കൊടുത്ത് പോകുന്ന ഒരു ഒരു വലിയ മനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ഇഷ്ടംപോലെ മീനുകളുണ്ട്. അപ്പൊ ആയിരക്കണക്കിന് മീനുകളാണ് ഈ കുളത്തിലുള്ളത്. അപ്പൊ ആ മീൻ
അച്ഛൻ തീറ്റയുടെ മണ്ടയ്ക്ക് കയറിയത്.
അതെ,
ഞാൻ എന്റെ കയ്യിൽ എടുക്കാം.
നമ്മളെ കൊട്ടാഞ്ചിയിൽ ഇപ്പൊ ഏഴ് പേരാണുള്ളത് കേട്ടോ. ഞങ്ങൾ എല്ലാവരും ആ മീന് തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ്. മഴ ആയതുകൊണ്ട് എല്ലാവരെയും കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നത്. നമ്മളെ കൊട്ടാഞ്ചി തുഴയുന്ന ചേട്ടൻ. മനോഹരമായ കാഴ്ച കേട്ടോ. ഇത് അടിപൊളി.
എന്റെ കൈ താത്ത് വെക്കാം, ഞാൻ കൈ താത്ത് വെക്കാം.
ആ
ഏഹ് കയ്യിൽ തീറ്റ തീർന്നു കഴിഞ്ഞാൽ വരത്തില്ല കേട്ടോ. തീറ്റ നമ്മളിങ്ങനെ കൊടുത്തോണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൈ അടച്ച് വെള്ളത്തിലേക്ക് വെക്കുന്നോണ്ടേ ഇതൊന്നിങ്ങനെ സക്ക് ചെയ്തങ്ങ് എടുത്തോണ്ട് നമ്മൾ തുറന്നൊന്നും കൊടുക്കണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തുറന്നു പോകും. നമ്മുടെ കയ്യിൽ നിന്നങ്ങ് എന്താ പറയുക, ചൂഴ്ന്നങ്ങ് എടുക്കാന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ വല്ലാത്തൊരു ഫീലിംഗ് കേട്ടോ. എത്ര മീനുകളാണെന്നറിയോ, അതോ എത്ര വ്യത്യസ്ത നിറത്തിലുള്ളത്, എത്ര സൈസിലുള്ളത്, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നമുക്കൊരിക്കലും ഇത് നഷ്ടപ്പെടുത്തരുത് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. നിങ്ങൾ എപ്പോഴെങ്കിലും ഇടുക്കി ജില്ലയിൽ വരുന്ന സമയത്ത് ഇവിടെ വരണം കേട്ടോ, അടിപൊളിയാണ്.
ഇത് ശരിക്കും ഉപ്പുതറയ്ക്കടുത്ത് വളകോട് വള വളകോട് വളകോട് കഴിഞ്ഞ് കുമരികുളം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ K P M fish farm ചെയ്യുന്നത്. ഇത് കല്ല് പൊട്ടിക്കാൻ വേണ്ടി മേടിച്ച സ്ഥലമാണ്. പത്ത് ഇരുപത് വർഷത്തോളം കല്ല് പൊട്ടിച്ച മടയായിരുന്നു. ഇപ്പോൾ നമ്മൾ നിന്ന് പോയിട്ട് ഒരു പതിനെട്ട് വർഷത്തോളമായി. അത് കഴിഞ്ഞിട്ട് അതിനുശേഷം ഇതിൻ്റെ ഓണർ രണ്ട് വർഷത്തോളം മീൻകുളം നടത്തി. ഡെയിലി ഇവിടെ നൂറ് കിലോ മീൻ ഇവിടെ വിറ്റുകൊണ്ടിരുന്നു. കെ പി എമ്മിൻ്റെ മീനെന്ന് പറഞ്ഞാൽ ഫിഷ് ഫാം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അതിനുശേഷം മുതലാളിയുടെ ബുദ്ധിയിൽ തോന്നിയൊരു സംഭവമാണ് ഒരു ടൂറിസം മേഖലയാക്കണം എന്നുള്ളത്. അതിനെപ്പറ്റി ഒരു പടിപടിയായിട്ടൊരു ചെറിയ സംഭവമാണ് പുള്ളി ചെയ്തു വെച്ചത്.
ഏ
ഇതിപ്പം വലിയ രീതിയിൽ തന്നെ ക്ലിക്കായി. K P M fish farm നെറ്റിലടിച്ചാൽ കിട്ടും. അത് നോക്കി ഇപ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കി ഒരുപാട് ഗസ്റ്റുകൾ ഇപ്പോൾ എറണാകുളം, ആലപ്പുഴ, തിരുവനന്തപുരം, കോട്ടയം, കൊല്ലം ഇങ്ങനെ
വാ.
പിന്നെ ഇവിടെ ഇത് മാത്രമല്ല, വേറെ ഒരുപാട് ഹോഴ്സ് റൈഡിങ് ഉണ്ട്,
ഒരുപാട് സ്ഥലങ്ങളിൽ ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ
ആ ആ.
ഫിഷ് സ്പാ ഉണ്ട്, പിന്നെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട് അകത്ത്. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്, റെസ്റ്റോറന്റ് ഉണ്ട്. അപ്പം നല്ല നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നല്ല നമുക്ക് പോകാൻ പറ്റിയ ഒരു പ്ലേസ്, ഇടുക്കിയിൽ പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സ്പോട്ടാണ്.